നമസ്കാരം, ഡെയിലി ടാരോ ഗൈഡൻസിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന കാർഡുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. The Fool, Seven of Wands, Ten of Wands, Eight of Wands, the World, the Devil ഇവയൊക്കെയാണ്. ഒരു ഒറക്കൽ കാർഡ് കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. മദർ മേരിയാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ കാർഡുകൾ പറയുന്നത് ശക്തമായ മാറ്റത്തിന്റെ ഒരു സന്ദേശമാണ്. ദി ഫൂളാണ് ആദ്യത്തെ കാർഡ്. ഇന്ന് ഒരു പുതിയ തുടക്കമാണ്. ഭയം വിട്ട് വിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്ന ദിവസം. നിങ്ങൾ എടുത്ത തീരുമാനം ശരിയായ വഴിയിലേക്കാണ് നയിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അടുത്ത കാർഡ് വന്നിരിക്കുന്നത് സെവൻ ഓഫ് വാൻസ് ആണ്. ചുറ്റുമുള്ള എതിർപ്പുകളും വിമർശനങ്ങളും നിങ്ങളെ പരീക്ഷിക്കും. എന്നാൽ ഓർക്കുക, നിങ്ങൾ ശരിയായ സ്ഥാനത്താണ്. നിങ്ങളുടെ നിലപാട് ശക്തമായി നിലനിർത്താൻ ഓർമ്മിപ്പിക്കുന്നു. അടുത്ത കാർഡ് വന്നിരിക്കുന്നത് ടെൻ ഓഫ് വാൻസ് ആണ്. നിങ്ങൾ വളരെയധികം ഭാരം ചുമന്നിട്ടുണ്ട്. ഉത്തരവാദിത്തങ്ങളും മാനസിക സമ്മർദ്ദവും ഒരു കൂട്ടമായിരിക്കുന്നു. ഇത് അവസാന ഘട്ടമാണ്. ഇനി വിട്ടുകൊടുക്കേണ്ട സമയമാകുന്നു എന്നാണ് ടെൻ ഓഫ് വാൻസ് ഓർമ്മിപ്പിക്കുന്നത്. അടുത്തത് എയ്റ്റ് ഓഫ് വാൻസ് ആണ്. ഇത് വാൻസിന്റെ കാർഡ് തന്നെയാണ്. വേഗത്തിലുള്ള മാറ്റങ്ങൾ വരുന്നു. സന്ദേശങ്ങൾ, അവസരങ്ങൾ, തീരുമാനങ്ങൾ എല്ലാം വേഗത്തിൽ മുന്നേറുന്ന കാലഘട്ടമാണ് എന്നാണ് ഈ കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം അടുക്കോടെയും ചിട്ടയോടെയും ഒന്ന് ക്രമപ്പെടുത്തുന്ന അവസ്ഥയിലാണ് ഈ എയ്റ്റ് ഓഫ് വാൻസ് സൂചിപ്പിക്കുന്നത്. അടുത്തത് ഇത് വേൾഡ് ആണ്. ഒരു വലിയ ചക്രം പൂർത്തിയാകുന്നു. നിങ്ങൾ കാത്തിരുന്ന ഫലം, സമ്പൂർണത, വിജയബോധം എല്ലാം അടുത്താണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് വിദേശയാത്രയും തരപ്പെടുന്ന സമയമായിരിക്കാം എന്നാണ് ഈ കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. അടുത്ത കാർഡ് the devil ആണ്. ബന്ധനങ്ങൾ, ഭയങ്ങൾ, ആസക്തികൾ, നിങ്ങളെ പിടിച്ചു കെട്ടിയിരിക്കുന്ന കാര്യങ്ങളെ തിരിച്ചറിയാനുള്ള സമയമാണ്. ഇവ നിങ്ങളെ നിയന്ത്രിക്കുന്നില്ല. നിങ്ങൾക്ക് അവയിൽ നിന്ന് മോചനം നേടാം. നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകളെ മാറ്റിവെച്ച് എല്ലാം പോസിറ്റീവായി മാത്രം ചിന്തിക്കാൻ ശ്രമിക്കുക എന്നുകൂടി ഈ കാർഡ് ഓർമ്മിപ്പിക്കുന്നു. ഇതിൽ നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങളെ തടയുന്നത് എന്നാണ് സൂചിപ്പിക്കുന്നത്. അടുത്ത കാർഡ് ഒരു ഒറക്കിൾ കാർഡാണ്. മദർ മേരിയാണ് വന്നിരിക്കുന്നത്. മദർ മേരി പറയുന്നത് നിങ്ങൾ സുരക്ഷിതരാണ്. ദൈവികമായ സംരക്ഷണം നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ വേദനകളും ഭാരങ്ങളും ദൈവിക ശക്തിയിലേക്ക് സമർപ്പിക്കുക. സ്നേഹത്തോടെയും സ്നേഹ ക്ഷമയോടെയും നിങ്ങളെ തന്നെ പരിചരിക്കുക. നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ വീഡിയോയുടെ പ്രധാനപ്പെട്ട സന്ദേശം ഇതാണ്. ഭാരമുള്ള ഒരു ഘട്ടം അവസാനിച്ച് ദൈവിക സംരക്ഷണത്തോടൊപ്പം ഒരു പുതിയ ജീവിതചക്രം നിങ്ങൾ തുടങ്ങുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank.